ആലപ്പുഴ താമരക്കുളത്ത് താഴ്ന്ന പ്രദേശത്തെ 20-ഓളം വീടുകളിൽ വെള്ളം കയറി. ശക്തമായ മഴയിൽ തോട് കരകവിഞ്ഞൊഴുകിയതാണ് വീടുകളിലേക്ക് വെള്ളം കയറുന്നത്. എല്ലാ മഴക്കാലത്തുമുള്ള ദുർഗതിക്ക് പരിഹാരമില്ലെന്നാണ് വീട്ടുകാരുടെ പരാതി.
ആലപ്പുഴ താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ നടീൽവയൽ പ്രദേശത്തെ താമസക്കാരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. ഇതുമൂലം 20-ഓളം വീട്ടുകാരാണ് കിടന്നുറങ്ങുവാൻ പോലും കഴിയാതെ ദുരിതമനുഭവിക്കുന്നത്. മഴക്കാലത്ത് മിക്കവാറും ഇവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. താഴ്ന്ന പ്രദേശമായ ഇവിടെ വയലിനോട് ചേർന്നുള്ള തോട് മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്നതാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണം. എല്ലാ മഴക്കാലവും തങ്ങൾക്ക് ദുരിതകാലമാണെന്നാണ് വീട്ടുകാരുടെ പരാതി.
എല്ലാ വർഷവും ഈ ഗതി തന്നെയാണ്. ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ഇതിനൊരു പരിഹാരം കാണാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നതല്ലാതെ ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ എന്നും കുന്ന് മഴ പെയ്യുമ്പോൾ ഈ വെള്ളത്തിൽ.
തോടിന്റെ വശങ്ങൾ കെട്ടിയുയർത്തി സംരക്ഷണമൊരുക്കാനുള്ള പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ചിട്ടും നിർമ്മാണം ആരംഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു. തങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Charummood.